Boche Gold and Diamonds. Buy now, pay later.
Vaniyamkulam -Kothakurissi road നവീകരണത്തിന്റെ ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പുതിയ ടെൻഡറായി. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. കരാർ നടപടികൾ പൂർത്തിയാക്കി ജനുവരി അവസാനത്തോടെ പണികൾ തുടങ്ങാനാണ് തീരുമാനം. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് നവീകരണം. പതിനൊന്ന് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് ടെൻഡർ ക്ഷണിച്ചത്.
ചാൽ നിർമ്മാണം, റോഡ് പൂർണ്ണമായി റബ്ബറൈസ് ചെയ്യൽ, വാണിയംകുളം ചന്തയ്ക്ക് സമീപം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് സൗകര്യമൊരുക്കൽ, സൂചനാ ബോർഡുകൾ സ്ഥാപിക്കൽ പോലുള്ള പണികളാണ് ഇനി അവശേഷിക്കുന്നത്. കലുങ്കുകളുള്ള നിർമ്മാണവും ആദ്യഘട്ട ടാറിംഗ് പോലുള്ള പ്രവർത്തനങ്ങളും നേരത്തെ പൂർത്തിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പദ്ധതി നിലച്ചത്. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ തയ്യാറാക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം ഇരുപത് ദശാംശം അഞ്ച് ആറ് കോടി രൂപ വകയിരുത്തിയായിരുന്നു റോഡ് പണി. വാണിയംകുളം, അനങ്ങനടി പഞ്ചായത്തുകളിലെ ജലജീവൻ മിഷന്റെ ശുദ്ധജല പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായാണ് പണി നിലച്ചത്. ജല അതോറിറ്റിക്ക് കൈമാറിയ റോഡ് തിരിച്ച് കെ ആർ എഫ് ബിയെ ഏൽപ്പിക്കാൻ വൈകി. ഇതോടെ നേരത്തെ ഉറപ്പിച്ച കരാർ പ്രകാരമുള്ള തുകയ്ക്ക് പണി പൂർത്തിയാക്കാനാകില്ലെന്ന് കാണിച്ച് ആദ്യ കരാറുകാർ പിന്മാറി. ഇതിനു പിന്നാലെയാണ് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി വീണ്ടും ടെൻഡർ ക്ഷണിച്ചത്. ഇതിനിടെ ആദ്യഘട്ട ടാറിംഗ് പൂർത്തിയായ പല ഭാഗത്തും വലിയ കുഴികൾ രൂപപ്പെട്ട അവസ്ഥയാണ്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.